നമസ്കാരം, ബിഗ് സ്റ്റോറിയിലേക്ക് സ്വാഗതം. ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയും എക്സൈസ് മന്ത്രി കെ ബാബുവുമാണ് ബാർ കോഴയുടെ ഓഹരി പറ്റിയ രണ്ട് കോൺഗ്രസ് മന്ത്രിമാരെന്ന് പ്രതിപക്ഷ നേതാവ് VS Achuthanandan. അഴിമതി നടത്തിയ മന്ത്രിമാർ വിചാരണ ചെയ്യപ്പെടണം എന്നും VS പറഞ്ഞു. മുഖ്യമന്ത്രിയുടെയും ധനമന്ത്രിയുടെയും രാജി ആവശ്യപ്പെട്ട് LDF നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അഴിമതി ആരോപണം നേരിടുന്ന മുഖ്യമന്ത്രിയും ധനമന്ത്രിയും രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഇടത് ജനപ്രതിനിധികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ കൂട്ടധർണ ഉദ്ഘാടനം ചെയ്യവെയായിരുന്നു VSന്റെ വെളിപ്പെടുത്തൽ. ബാറുകൾ തുറക്കാനായി കൈക്കൂലി വാങ്ങിയ കോൺഗ്രസ് മന്ത്രിമാർ രമേശ് ചെന്നിത്തലയും കെ ബാബുവുമാണെന്ന് VS ആരോപിച്ചു.
രണ്ട് കോൺഗ്രസ് മന്ത്രിമാർക്കും പണം കൊടുത്തു എന്നാണ്. ആരാണ് ആ രണ്ട് കോൺഗ്രസ് മന്ത്രിമാർ? ഒന്ന് ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന രമേശ് Chennithala, മറ്റൊന്ന് എക്സൈസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മിസ്റ്റർ ബാബു.
കോഴ എത്ര കിട്ടിയെന്ന് മന്ത്രിമാരോട് ജനങ്ങൾ ചോദിക്കുന്ന സാഹചര്യമുണ്ടാവും.
ഈ അഴിമതിക്കാരായ മന്ത്രിമാർ ഓരോ പരിപാടിയും പറഞ്ഞിട്ട് പട്ടണങ്ങളിലേക്കും ഗ്രാമങ്ങളിലേക്കും കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിലേക്കും വരുമ്പോൾ താടിക്ക് പിടിച്ചിട്ട് സാറേ സാറേ എത്ര കിട്ടി എത്ര കിട്ടി എന്ന് വളരെ സൗഹൃദമായി, ശാരീരികമായൊന്നും അവരെ യാതൊരു തരത്തിലും നോവിക്കാതെ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരം വരികയല്ലേ?
എല്ലാ ഭാരവും ജനങ്ങളുടെ തലയിൽ കെട്ടിവെച്ച് കൊള്ളച്ചന്തകൾ നടത്തുകയാണ് UDF സർക്കാരെന്ന് CPI സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ കുറ്റപ്പെടുത്തി. ഉമ്മൻചാണ്ടിയുടെയും കെ എം മാണിയുടെയും രാജി ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിന് പുറമെ ജില്ലാ ആസ്ഥാനങ്ങളിലും LDF പ്രവർത്തകർ ധർണ സംഘടിപ്പിച്ചു. reporter, തിരുവനന്തപുരം.
ഈ വിഷയമാണ് ഇന്ന് Big Story ചർച്ച ചെയ്യുന്നത്. ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, ശ്രീ ആന്റണി രാജു എന്നിവരാണ് ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ശ്രീ ആന്റണി രാജു, VS ഉയർത്തിയ ആരോപണം അത് അന്വേഷിക്കേണ്ടതില്ലേ KM മാണിക്കൊപ്പം?
ഈ പ്രതിപക്ഷ നേതാവ് ശ്രീ VS Achuthanandan ഉയർത്തിയ ആരോപണങ്ങൾ തികഞ്ഞ ബാലിശമാണ്, നിരുത്തരവാദിത്വപരമാണ്. കാരണം ഒരു ബാറുടമ ഒരു ചാനലിൽ വന്നിരുന്ന് ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ ആ ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നേരം വെളുത്തപ്പോൾ തന്നെ വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിനോട് രേഖാമൂലം പ്രതിപക്ഷ നേതാവെന്നുള്ള ലെറ്റർ പാഡിൽ ആരോപണം എഴുതി കൊടുത്ത് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ VS Achuthanandan വളരെ നിരുത്തരവാദപരമായിട്ട് ഇന്ന് ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. അതായത് അദ്ദേഹത്തിന് ആ സ്ഥാനത്തോട് ഉത്തരവാദിത്വം ഉണ്ടായിരുന്നെങ്കിൽ, സംസ്ഥാനത്തോട് പ്രതിബദ്ധത ഉണ്ടായിരുന്നെങ്കിൽ, ജനങ്ങളോട് ബാധ്യത ഉണ്ടായിരുന്നെങ്കിൽ ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ളതിലേക്ക് അദ്ദേഹം ചെയ്യേണ്ടിരുന്നത് എന്താ? അദ്ദേഹത്തിന് വസ്തുതാപരമായി തെളിയിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ, ഈ ആരോപണം ആത്മാർത്ഥതയോടാണ് ഉന്നയിച്ചിരുന്നതെങ്കിൽ അദ്ദേഹം വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിനോ വിജിലൻസ് കോടതി മുഖേനയോ അദ്ദേഹം ഈ ആരോപണം ഉന്നയിക്കുകയും എഴുതി നൽകുകയും അന്വേഷിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നതിന് പകരം തിരുവനന്തപുരത്തെ MG റോഡിലെ മാധവരാവുവിന്റെ പ്രതിമയുടെ മുമ്പിൽ പോയി നിന്നുകൊണ്ട് ഈ ആവശ്യം ഉന്നയിച്ചത് അദ്ദേഹത്തിന്റെ എന്തുകൊണ്ടാണ് അദ്ദേഹം ഉന്നയിച്ചത്? അദ്ദേഹം വെളിപ്പെടുത്തണം. എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തോടു കൂടി അദ്ദേഹം നിയമസഭയിൽ കൂടിയപ്പോൾ അദ്ദേഹം ഈ ആരോപണം ഉന്നയിച്ചില്ലല്ലോ, എഴുതി കൊടുത്ത് ഉന്നയിക്കാമായിരുന്നു, അത് ഉന്നയിച്ചില്ല. വിജിലൻസ് ഇതേ കേസിൽ അദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തിയപ്പോൾ അദ്ദേഹം ഈ ആരോപണം ഉന്നയിച്ചില്ല. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇപ്പോൾ വിജിലൻസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ കേസിൽ തന്നെ വീണ്ടും വേണമെങ്കിൽ അദ്ദേഹത്തിന് വിജിലൻസിനോട് എനിക്ക് കൂടുതലായി കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വിജിലൻസിനോട് അദ്ദേഹത്തിന് പോയി വീണ്ടും ആവശ്യപ്പെടാമായിരുന്നു, ഈ ആരോപണം ഉന്നയിക്കാമായിരുന്നു. പക്ഷെ അതിന് പകരം തികച്ചും വില കുറഞ്ഞ അടിസ്ഥാനരഹിതമായ ജനങ്ങൾക്ക് പൂർണ്ണ ബോധ്യം വരത്തക്ക വിധത്തിൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നിന്നുകൊണ്ട് സ്റ്റാച്ചു പ്രതിമയെ നോക്കി നിന്നുകൊണ്ട് ഈ ആരോപണം ഉന്നയിച്ചതിൽ നിന്ന് തന്നെ അദ്ദേഹം ഈ ആരോപണം ഉന്നയിച്ചതിന്റെ പിന്നിൽ മറ്റ് നിഗൂഢമായ ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, VS ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിൻ്റെ രാഷ്ട്രീയവും നിയമപരവുമായ അതിൻ്റെ ഇനിയുള്ള പ്രത്യാഘാതങ്ങൾ അത് എത്രത്തോളം ഉണ്ടാകും?
അല്ല, ശ്രീ ആന്റണി രാജു പറഞ്ഞതുപോലെ തിരുവനന്തപുരത്തെ പ്രതിമയെ നോക്കി മാത്രമല്ല VS സംസാരിച്ചത്. അദ്ദേഹം സംസാരിച്ചത് ചാനൽ ക്യാമറകളുടെ മുന്നിലാണ്. നമ്മളത് ലോകം മുഴുവൻ അത് കേട്ട് കഴിഞ്ഞു. നിരുത്തരവാദപരമായി അദ്ദേഹം സംസാരിച്ചു എന്ന് പറയുമ്പോൾ അതിൽ അല്പം വാസ്തവമുണ്ട്. വേണമെങ്കിൽ അദ്ദേഹത്തിന് നിയമസഭയ്ക്കകത്ത് ഈ ആരോപണം ഉന്നയിക്കാമായിരുന്നു, പരിരക്ഷ ലഭിക്കുമായിരുന്നു. പക്ഷേ ആ പരിരക്ഷ ഒഴിവാക്കിക്കൊണ്ട് പരസ്യമായി പൊതു ഇടത്തിൽ നിന്നുകൊണ്ട് VS ഈ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ അതിൻ്റെ ഗൗരവം വർദ്ധിക്കുകയാണ്. അതിൻ്റെ ഗൗരവം വർദ്ധിക്കുന്നു പറയുമ്പോൾ സംസ്ഥാനത്തെ രണ്ട് മന്ത്രിമാർക്കെതിരെ അഴിമതി ആരോപണം അദ്ദേഹം ഉന്നയിക്കുന്നു. ബിജു രമേശ് ഉന്നയിച്ച ആരോപണങ്ങൾ, ഒന്ന് KM Mani, ഇപ്പോൾ മറ്റ് രണ്ട് മന്ത്രിമാർ കൂടി. ഇവിടെ ഈ എന്ത് ചെയ്യുന്നു? പ്രതിപക്ഷ നേതാവ് നിയമസഭയുടെ പരിരക്ഷ പ്രയോജനപ്പെടുത്തിയില്ല, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് നിരുത്തരവാദപരമായി സംസാരിച്ചു, ബാലിശമായി പോയി എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ മൂന്ന് മന്ത്രിമാരുടെ മാത്രമല്ല, UDF സംവിധാനത്തിന്റെ, സംസ്ഥാന സർക്കാരിന്റെ മുഴുവൻ പ്രതിച്ഛായയും അവരുടെ കീർത്തിയും സൽകീർത്തിയും അപകടത്തിലായിട്ട് എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു? ആ ചോദ്യമുണ്ടല്ലോ. ഞാൻ ആവശ്യപ്പെടുന്നത് VS Achuthanandan നിരുത്തരവാദപരമായി സംസാരിച്ചു എന്ന് പറയുന്നവർ, അദ്ദേഹം നിയമസഭയുടെ പരിരക്ഷ ഒഴിവാക്കിക്കൊണ്ട് പരസ്യമായി സംസാരിച്ചു എന്ന് കുറ്റപ്പെടുത്തുന്നവർ VS അച്യുതാനന്ദനെതിരെ അപകീർത്തിക്ക് കേസ് കൊടുക്കണം. KM മാണിയെ പോലെ ഇനിയും ആ കാര്യത്തിൽ അമാന്തം കാണിക്കരുത്.
ശ്രീ ആന്റണി രാജു, ഇന്നിപ്പോൾ കെ ബാബു ഇത് കഴിഞ്ഞപ്പോൾ പറഞ്ഞത് തെരുവിൽ ഇത്തരം കാര്യങ്ങൾ പറയുന്നത് ശരിയല്ല എന്നാണ്. അതേസമയം രമേശ് Chennithala കൃഷ്ണപിള്ള സ്മാരകം തകർത്തതുമായി ബന്ധപ്പെട്ട ആ കേസ് ക്രൈംബ്രാഞ്ച് ശരിയായ രീതിയിൽ അന്വേഷിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നു എന്ന് പറയുന്നു. ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞതുപോലെ എന്തുകൊണ്ട് മാനനഷ്ട കേസ് കൊടുക്കാൻ ഇവർ തയ്യാറാകുന്നില്ല? പകരം എന്തിന് ഈ വിലാപം?
അല്ല, അത് മന്ത്രിമാർ ആലോചിക്കണം. ഞാൻ പറഞ്ഞതിനെ ശ്രീ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ വളരെ വളരെ വിദഗ്ധനായ ഒരു നിയമജ്ഞനാണ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ പറഞ്ഞത് ശ്രീ VS Achuthanandan എന്തിനും ഏതിനും കോടതിയുടെ വരാന്തയിലേക്കും കോടതിയിലേക്കും, ഞാൻ ചോദിക്കട്ടെ, ബിജു രമേശ് ആരോപണം ഉന്നയിച്ചപ്പോൾ എന്തിനാ പ്രതിപക്ഷ നേതാവ് പിന്നെ രേഖാമൂലം എഴുതിക്കൊണ്ട് അന്വേഷിക്കണമെന്ന് വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ മുമ്പിൽ നേരം വെളുത്തപ്പോൾ 24 മണിക്കൂർ തികയുന്നതിന് മുമ്പേ രേഖാമൂലം എഴുതി കൊടുത്തത്? അപ്പോൾ അതേ രീതിയിൽ എന്തുകൊണ്ട് ഈ പ്രതിപക്ഷ നേതാവിന് ഈ ഉന്നയിച്ച ആരോപണത്തിൽ കഴമ്പുണ്ട് എന്ന് അദ്ദേഹത്തിന് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ, ആ തെളിവുകളുടെ പിൻബലത്തോടുകൂടി എന്തുകൊണ്ട് അദ്ദേഹം വിജിലൻസിനെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന്, ബിജു രമേശിന്റെ ആരോപണം അന്വേഷിക്കണമെന്ന് രേഖാമൂലം എഴുതി കൊടുത്ത ശ്രീ VS അച്യുതാനന്ദന് എന്തുകൊണ്ട് വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ട് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടാനുള്ള ധൈര്യമുണ്ടായില്ല? അല്ലെങ്കിൽ വിജിലൻസ് കോടതിയുടെ മുമ്പിൽ പോയി ഈ ആവശ്യം ഉന്നയിക്കാനുള്ള ധൈര്യം ഉണ്ടായില്ല എങ്കിൽ തീർച്ചയായിട്ടും ഉടൻ തന്നെ ഒരു ക്വിക്ക് വെരിഫിക്കേഷൻ നടക്കുമായിരുന്നു. ഇപ്പോൾ പിന്നെ Lalithakumari versus state of UPയുടെ കേസിൻ്റെ വിധി അനുസരിച്ച് തീർച്ചയായിട്ടും ഒരു പരിധി കഴിയുമ്പോൾ കേസ് രജിസ്റ്റർ അന്വേഷിക്കേണ്ടി വരുമായിരുന്നല്ലോ. എന്തുകൊണ്ട് ശ്രീ VS Achuthanandan അതിന് തയ്യാറാകുന്നില്ല എന്ന് കാണുമ്പോഴാണ് ഈ ആരോപണം ഉന്നയിച്ചത് യാതൊരു കഴമ്പുമില്ലാതെ പിന്നെ ഗൗരവമില്ലാതെയാണ് എന്നുള്ള തോന്നല് പൊതുജനങ്ങൾക്കുണ്ടാകുന്നതാണ് ഞാൻ പറഞ്ഞത്.
ശ്രീ ആന്റണി രാജു, ബിജു രമേശ് മാധ്യമങ്ങളിലൂടെ KM മാണിക്കെതിരെ ആരോപണം ഉന്നയിച്ച സമയത്തും ആ ആരോപണത്തിൽ കഴമ്പില്ല, ഇങ്ങനെയാണോ ആരോപണം ഉന്നയിക്കേണ്ടത്, എന്താണ് തെളിവ് എന്നെല്ലാം ഒരു വലിയ ഘട്ടം വരെയും UDF നേതൃത്വവും KM മാണിയുടെ പാർട്ടിയും താങ്കളുമെല്ലാം ചോദിച്ചിരുന്നതാണ്. സുനിൽകുമാർ ഹൈക്കോടതിയെ സമീപിക്കുകയും അതോടൊപ്പം തന്നെ VS Achuthanandan പരാതി നൽകുകയും ചെയ്തപ്പോൾ ഒരു പ്രത്യേക ഘട്ടത്തിൽ അത് അന്വേഷിക്കാൻ നിങ്ങൾ നിർബന്ധിതരായി. അതുപോലെ തന്നെയല്ലേ ഇതും? VS Achuthanandan രണ്ട് മന്ത്രിമാരുടെ പേരെടുത്ത് പറഞ്ഞിരിക്കുകയാണ്. ബിജു രമേശ് KM മാണിയുടെ മാത്രമാണ് പേര് പറഞ്ഞത്. ആ സമയത്ത് VS ഇന്ന് രമേശ് ചെന്നിത്തലയുടെ പേരും K ബാബുവിൻ്റെ പേരും ബാർ കോഴപ്പണം പറ്റിയവർ എന്ന നിലയിൽ പരസ്യമായി പറഞ്ഞിരിക്കുന്നു. വരും ദിവസങ്ങളിൽ അത് സ്വാഭാവികമായും അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കേണ്ടി വരില്ലേ?
ഒരിക്കലും ശരിയല്ല പ്രകാശ്. ശ്രീ ബിജു രമേശ് ചാനലിലൂടെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞതുകൊണ്ട് പേരിലോ അല്ലെങ്കിൽ എന്തെങ്കിലും തെളിവ് കൊടുത്തതിൻ്റെ പേരിലോ അല്ല ആ കേസ് വിജിലൻസ് അന്വേഷിക്കാൻ തുടങ്ങിയത്. മറിച്ച് പ്രതിപക്ഷ നേതാവ് രേഖാമൂലം എഴുതി കൊടുത്തതിൻ്റെ പേരിൽ സാധാരണഗതിയിൽ ഒരു ക്വിക്ക് വെരിഫിക്കേഷൻ എന്നുള്ള ഒരു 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 പരിധിയിൽപ്പെടുത്തിക്കൊണ്ട് ആ കോടതിയിലേക്ക് ശ്രീ സുനിൽകുമാർ പോയതുകൊണ്ടൊന്നുമല്ലോ ക്വിക്ക് വെരിഫിക്കേഷൻ നടന്നത്. കോടതിയിൽ ശ്രീ സുനിൽകുമാർ പോയതിൻ്റെ പേരിലല്ലല്ലോ FIR എടുത്തത്. അത് ക്വിക്ക് വെരിഫിക്കേഷന്റെ ഭാഗമായി എടുക്കേണ്ട സമയമെടുത്തുകൊണ്ട് 42 ദിവസവും കോടതി തന്നെ നൽകിയ സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ച് കിട്ടിയ 42 ദിവസവും ക്വിക്ക് വെരിഫിക്കേഷൻ നടത്തി. Lalithakumari versus state of Kerala, state of UPയുടെ supreme കോടതിയുടെ വിധിയുടെ പരിരക്ഷയുടെ ഫലമായി FIR എടുത്ത് രജിസ്റ്റർ ചെയ്യേണ്ടി വന്നു.
അല്ലെങ്കിൽ സാധാരണ
ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, അന്ന് ബിജു രമേശ് ആരോപണം ഉന്നയിച്ചപ്പോൾ VS എഴുതി നൽകി, പരാതി നൽകി. അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ ഈ പ്രസംഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിജിലൻസിന് ആരെങ്കിലും ഒരു പരാതി എഴുതി നൽകിയാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതുപോലെ തന്നെ അന്വേഷണം നടത്താൻ സർക്കാർ ബാധ്യസ്ഥമാണോ അല്ലയോ?
അത് ഉത്തരവാദപ്പെട്ട ഒരു പരിപാടിയിലാണ് VS സംസാരിച്ചത്. ജനപ്രതിനിധികൾ പങ്കെടുത്ത ധർണയായിരുന്നു. വിഷയം ഇതുതന്നെയായിരുന്നു. അവിടെ VS സംസാരിക്കുമ്പോൾ, പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ പ്രസംഗിക്കുമ്പോൾ, ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് അതിൻ്റെതായ ഗൗരവമുണ്ട്. ഇവിടെ ആന്റണി രാജു ഈ ആവേശം കാണിക്കുന്നത് KM മാണിക്കെതിരെ കേസ് വന്നിരിക്കുന്നു, അന്വേഷണം വന്നിരിക്കുന്നു, അദ്ദേഹം പ്രതിസ്ഥാനത്താണ്. അതോടൊപ്പം രണ്ട് കോൺഗ്രസ് മന്ത്രിമാർ കൂടി പ്രതിസ്ഥാനത്ത് വരത്തക്ക രീതിയിൽ എന്തുകൊണ്ട് VS കുറെ കൂടി തന്ത്രപൂർവ്വം പെരുമാറിയില്ല എന്നൊരു ആക്ഷേപമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. VSന് എന്ത് ചെയ്യണം എന്ന് അറിയാം. അദ്ദേഹത്തിന് എഴുതി കൊടുക്കേണ്ട സമയത്ത് എഴുതി കൊടുക്കുന്നതിനും പറയേണ്ട സമയത്ത് പറയുന്നതിനും അറിയാം. പക്ഷെ ഇപ്പോൾ നമ്മുടെ പൊതുസമൂഹത്തിൽ, നമ്മുടെ പൊതുശ്രദ്ധയിൽ ആ വിഷയം വന്നിരിക്കുന്നു. അത് ബിജു രമേശ് പോലെ ഒരു കൺട്രാക്ടർ പറയുന്നതല്ല, VS Achuthanandan എന്ന പ്രതിപക്ഷ നേതാവ് ഗൗരവത്തോടെ ഉന്നയിക്കുന്ന ആക്ഷേപമാണ്. കേരളത്തിലെ രണ്ട് മന്ത്രിമാർ, ആഭ്യന്തരമന്ത്രി Chennithala യും എക്സൈസ് മന്ത്രി ബാബുവും അഴിമതി നടത്തിയിരിക്കുന്നു ഈ വിഷയത്തിൽ എന്ന് ഉത്തരവാദപ്പെട്ട ഒരു സദസ്സിനോട് വേദിയിൽ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ അത് നമ്മുടെ പൊതുമണ്ഡലത്തിൽ ആ വിഷയം എത്തിക്കഴിഞ്ഞു. നാളെ അത് ഏതെല്ലാം രൂപം പ്രാപിക്കും എന്ന് പറയാൻ കഴിയില്ല. KM മാണിക്കെതിരെ നടക്കുന്ന വിജിലൻസ് അന്വേഷണം പോലെ തന്നെ ഈ രണ്ട് മന്ത്രിമാർക്കെതിരെയും വിജിലൻസ് അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് അടുത്ത ദിവസങ്ങളിൽ നമുക്കത് കൃത്യമായി അറിയാൻ കഴിയും. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഈ രണ്ട് മന്ത്രിമാർക്ക് അതിലൊന്നും ചെയ്യാനില്ലേ? അവർക്കെതിരെ ആക്ഷേപം ഉണ്ടാകുമ്പോൾ അതിൽ പ്രതികരിക്കുന്നതിന്, പ്രതിഷേധിക്കുന്നതിന്, പ്രതിരോധിക്കുന്നതിന് അവർക്കൊന്നും ചെയ്യാനില്ലേ എന്ന ചോദ്യം ഞാൻ വീണ്ടും ചോദിക്കുകയാണ്.
ശ്രീ സണ്ണി ജോസഫ്, രമേശ് ചെന്നിത്തലയ്ക്കെതിരെയും കെ ബാബുവിനെതിരെയും VS Achuthanandan ആരോപണം ഉന്നയിച്ചിട്ട് ഇത്രയും സമയമായി. എന്തുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി ഒരു തെറ്റായ ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് സഭയ്ക്ക് പുറത്ത് ഉന്നയിച്ചതെങ്കിൽ അതിനെതിരെ നിയമ നടപടിക്ക് പോകും എന്ന് പറയാൻ തയ്യാറാകാത്തത്? അതല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയോ കെ ബാബുവോ വ്യക്തിപരമായി ഞങ്ങൾക്കിത് മാനഹാനി ഉണ്ടാക്കിയിട്ടുണ്ട്, മതിയായ തെളിവുകളില്ലാതെ, രമേശ് പറഞ്ഞിട്ടുണ്ട് ഞാൻ കോഴ വാങ്ങിയിട്ടില്ല എന്ന്, മതിയായ തെളിവുകളില്ലാതെ ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ എന്തുകൊണ്ട് മന്ത്രിമാർ തയ്യാറാകുന്നില്ല, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി തയ്യാറാകുന്നില്ല?
ഇല്ല പ്രകാശ്, അതിനൊന്നും സമയം അതിക്രമിച്ചിട്ടില്ലല്ലോ. എന്താണ് ഇന്നൊരു പ്രസംഗത്തിലല്ലേ തെളിവുകളില്ല എന്ന് നിങ്ങളും പറയുന്നു. മതിയായ തെളിവുകളില്ല എന്ന് കേരളീയ സമൂഹം ആകെ അതിനെ വീക്ഷിക്കുകയാണ്. സെബാസ്റ്റ്യൻ പോൾ ഉൾപ്പെടെ അത് കാണണം.
എന്ന് ഞാൻ പറയുന്നില്ല മതിയായ തെളിവുകളില്ല എന്ന്.
ഇപ്പൊ എന്താ പറഞ്ഞ പ്രകാശ് പറഞ്ഞ വാക്കാണ്.
അല്ല, മതിയായ തെളിവുകളില്ലെങ്കിൽ എന്നാണ് ചോദിച്ചത്.
അവർ നമുക്കൊന്ന് റിവ്യൂ ചെയ്യാം. എന്താ നിങ്ങൾ തന്നെ പറഞ്ഞത് തന്നെ മതിയായ തെളിവുകൾ, എന്തെങ്കിലും തെളിവിന്റെ കണികയുണ്ടോ? മതിയായ തെളിവ് വേണ്ട.
കൺവിൻസിങ് റിലയബിൾ ലീഗൽ എവിഡൻസ് വേണ്ട, തെളിവിന്റെ കണിക പോലും ഇല്ലാതെ അദ്ദേഹത്തിന് വായിൽ തോന്നുന്ന കോതയ്ക്ക് പാട്ടെന്നുള്ള പ്രസംഗത്തിന്റെ ആളല്ലേ? അങ്ങനെ പ്രസംഗിക്കുകയാണോ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ചെയ്യേണ്ടത്?
ശ്രീ സണ്ണി ജോസഫ്, ബിജു രമേശ് ആരോപണം ഉന്നയിച്ചപ്പോഴും തെളിവൊന്നും ഹാജരാക്കിയിരുന്നില്ല. അന്ന് VS Achuthanandan പരാതി എഴുതി കൊടുക്കും, ഇന്ന് വേറൊരാൾ പരാതി എഴുതി കൊടുത്താൽ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തണമെന്നും ആ പരാതി ഉന്നയിച്ചവരുടെ മൊഴിയെടുക്കണമെന്നും അവർ പറയുന്ന കാര്യങ്ങൾ അന്വേഷിക്കണമെന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ FIR ഇടണമെന്നും വളരെ ദീർഘമായി കേരളത്തോട് വിശദീകരിച്ചത് ശ്രീ രമേശ് ചെന്നിത്തലയാണ്. ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ സമാനമായ ആരോപണം ഉത്തരവാദപ്പെട്ട ഒരാൾ ഉന്നയിച്ചിരിക്കുന്നു.
അല്ല, രണ്ടും രണ്ടാണ്. ഒന്ന് രണ്ട് വളരെ വ്യക്തമായിട്ടും തന്നെ രണ്ടാണ്. യാതൊരു ആര് കൊടുത്തു, എത്ര എമൗണ്ട് കൊടുത്തു, എപ്പോൾ കൊടുത്തു, ആർക്ക് കൊടുത്തു, ഇതൊന്നും പറയാതെ അഴിമതി നടത്തി പണം വാങ്ങി എന്ന് വളരെ വേഗമായിട്ട് കാറടച്ച് വെടിവെച്ചാൽ അതിന്റെ പേരിലൊന്നും ഒരു ആക്ഷൻ ഉണ്ടാവില്ല. ഇതൊക്കെ വേണമെന്ന് പറയുന്നത് that will be an utter abuse of the process of law. നിയമത്തെ അങ്ങേയറ്റം ദുരുപയോഗപ്പെടുത്തുന്നതായിരിക്കും. അത്തരത്തിൽ ചെയ്യാൻ പാടില്ല. ഒരു അന്വേഷണത്തിന്റെ ആവശ്യമില്ല. എന്തെങ്കിലും ജനങ്ങളുടെ മുമ്പിൽ തെളിവുണ്ടുണ്ട്, നിയമത്തിന്റെ മുമ്പിൽ തെളിവുണ്ടുണ്ട്. പ്രസംഗിക്കാനൊന്നുമില്ലാതെ എന്തും പ്രസംഗിക്കുന്ന വ്യക്തിയല്ലേ? പാർട്ടിക്കകത്ത് അങ്ങേയറ്റത്ത് ഒറ്റപ്പെടലിൽ നിൽക്കുമ്പോൾ ആ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന ഒരു തന്ത്രം എന്നല്ലാതെ, ഒരു കുതന്ത്രം എന്നല്ലാതെ ഇതിനാരെങ്കിലും ചെവി കൊടുക്കുവോ, വില കൊടുക്കുവോ?
ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, സണ്ണി ജോസഫ് പറഞ്ഞതുപോലെ തെളിവ് സഹിതമാണോ VS ഈ ആരോപണം ഉന്നയിക്കേണ്ടിയിരുന്നത്? 20 കോടിയിൽ 1 കോടി രൂപ KM മാണിക്ക്, ബാക്കി 19 കോടിയുടെ കണക്കാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ തെളിവ് സഹിതം ഉന്നയിച്ചാൽ മാത്രമാണ് സർക്കാർ ഒരു അന്വേഷണത്തിന് തയ്യാറാകേണ്ടതുള്ളൂ. അതല്ലെങ്കിൽ തെളിവില്ലാതെ അന്വേഷിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസംഗം എന്ന നിലയിൽ അതിനെ വില കുറച്ച് കണ്ടുകൊണ്ട് അതിനൊരു രാഷ്ട്രീയ മറുപടി നൽകിക്കൊണ്ട് ഒഴിഞ്ഞു മാറാൻ കഴിയുന്ന ഒന്നാണോ ഇത്?
അല്ല, സണ്ണി ജോസഫ് പറയുന്നതിനോട് ഞാൻ യോജിക്കുകയാണ്. ഇവിടെ പ്രതിപക്ഷ നേതാവ് യാതൊരു തെളിവുമില്ലാതെ പരസ്യമായി ഒരു പൊതു ഇടത്ത് നിന്നുകൊണ്ട് വളരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നു കേരളത്തിലെ രണ്ട് മന്ത്രിമാർക്കെതിരെ. ഇത് അന്നൊരു 20 കോടിയുടെ കണക്ക് കേട്ടിരുന്നു. ആ 20 കോടിയിൽ 1 കോടി KM മാണിക്ക്, 1 കോടി കേസ് നടത്തിപ്പിന്, ബാക്കി 18 കോടിയുടെ കണക്ക് പറഞ്ഞത് നമ്മളാരുമല്ല, KM മാണിയുടെ പാർട്ടിയിൽ നിന്ന് തന്നെയാണ് ആ കണക്കൊക്കെ പുറത്തു വന്നത്. ഇപ്പോൾ തെളിവൊന്നുമില്ലാതെ പരസ്യമായി ഒരു പൊതുയോഗത്തിൽ പ്രസംഗിക്കുമ്പോൾ തെളിവ് ഹാജരാക്കേണ്ട കാര്യമില്ല, ഹാജരാക്കാൻ കഴിയുകയുമില്ല. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നത്, അങ്ങനെ ഈ വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന മട്ടിൽ ആർക്കെതിരെയും അപകീർത്തികരമായ പരാമർശം നടത്താൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരാൾ, അത്തരം പരാമർശങ്ങളാണ് ഈ അപകീർത്തിക്ക് കാരണമാകുന്നത്. KM മാണിക്ക് അപകീർത്തി ഉണ്ടായില്ല. അദ്ദേഹം ഒരു വക്കീൽ നോട്ടീസ് അയച്ചു, ആക്ഷേപത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ബിജു രമേശ് മറുപടി അയച്ചു. പിന്നീട് ഒന്നും സംഭവിച്ചിട്ടില്ല.
ഇവിടെ ഈ രണ്ട് മന്ത്രിമാർ അവർക്കൊരു വക്കീൽ നോട്ടീസ് അയക്കുമെന്നോ ഞങ്ങൾ കോടതിയിൽ പോകുമെന്നോ VS അച്യുതാനന്ദനെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കുമെന്നോ അവർക്ക് പറയാൻ കഴിയുന്നില്ല. അവിടെയാണ് നമുക്ക് സംശയമുണ്ടാകുന്നത്. ബിജു രമേശ് ആയാലും പ്രതിപക്ഷ നേതാവായാലും മറ്റാരായാലും ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾക്ക് അടിസ്ഥാനമുണ്ട്. കോടതിയിൽ പോയാൽ തെളിവുകൾ പുറത്തു വരും, അവർക്ക് ഡിഫെൻഡ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ കേരള മന്ത്രിസഭയിലെ പ്രമുഖരായ മൂന്ന് മന്ത്രിമാർ എത്തി നിൽക്കുന്ന സാഹചര്യം അത് സണ്ണി ജോസഫ് അത്ര ലാഘവത്തോടെ തള്ളിക്കളയുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശ്രീ ആന്റണി രാജു, KM മാണിക്കെതിരെ പരാതി ഉയർന്നപ്പോൾ ക്വിക്ക് വെരിഫിക്കേഷന് വിടുന്നതിന് രമേശ് ചെന്നിത്തലയ്ക്കോ ഉമ്മൻചാണ്ടിക്കോ ഒന്നും രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. ഇപ്പോൾ KM Mani ഈ ബാർക്കോഴയിൽ അന്വേഷണത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു. എ ഗ്രൂപ്പിൽ നിന്ന് ഇപ്പോൾ കെ ബാബുവിനെതിരെ ആരോപണം ഉയർന്നിരിക്കുന്നു. ഐ ഗ്രൂപ്പിൽ നിന്ന് രമേശ് ചെന്നിത്തലയ്ക്കെതിരെ ആരോപണം ഉയർന്നിരിക്കുന്നു. എല്ലാം ഗൂഢാലോചന എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ കഴിയുമോ?
ശ്രീ പ്രകാശ്, ഇവിടെ ശ്രീ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞ വളരെ പ്രസക്തമായ ഒരു കാര്യമുണ്ട്. അതായത് ശ്രീ VS അച്യുതാനന്ദന് ഇത്തരം ആരോപണങ്ങൾ എങ്ങനെ ഉന്നയിക്കണമെന്ന് നന്നായി അറിയുന്നയാളാണ്. അദ്ദേഹത്തിന് ഒരു ക്വിക്ക് വെരിഫിക്കേഷനിലൂടെ ഇത് ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കെതിരെ എല്ലാം അന്വേഷണം ആവശ്യമുണ്ട് എന്നല്ലെങ്കിൽ തനിക്ക് തെളിവുണ്ട് എന്നോ ബോധ്യമുണ്ട് എങ്കിൽ അതിനുള്ള നടപടിയെടുക്കാതെ അദ്ദേഹം പിന്നെ തെരുവിൽ നിന്ന് പ്രസംഗിക്കുകയാണോ വേണ്ടിയിരുന്നത്? അദ്ദേഹത്തിന് തന്നെ അറിയാമല്ലോ, ശ്രീ ബിജു രമേശ് ആരോപണം ഉന്നയിച്ചപ്പോൾ പോലും അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് നേരെ വിജിലൻസ് ഡയറക്ടർക്ക് കത്ത് കൊടുത്ത് അന്വേഷിപ്പിക്കാനായിട്ട് നേതൃത്വം കൊടുത്ത ആളാണല്ലോ പ്രതിപക്ഷ നേതാവ്. അപ്പൊ അതിനേക്കാൾ താൻ തന്നെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവിന് എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഈ തെരുവിൽ പറയുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അതിന് ശേഷം അദ്ദേഹത്തിന് അല്പമെങ്കിലും ഉത്തരവാദിത്വ ബോധമുണ്ടെങ്കിൽ ചെയ്യേ ക്വിക്ക് വെരിഫിക്കേഷൻ നടത്തി ഇതിനകത്ത് കഴമ്പുണ്ട് എന്ന് കണ്ട്.
ശ്രീ ആന്റണി രാജു, KM Mani ആ ഒരു അന്വേഷണം നേരിടാൻ തയ്യാറാവുകയും അതനുസരിച്ച് അന്വേഷണം നടക്കുകയും ഇപ്പോൾ FIR ഇടുകയും എല്ലാം ചെയ്തിരിക്കുന്നു. സ്വാഭാവികമായും ആ പാത ഇവരും പിന്തുടരേണ്ടതല്ലേ?
അല്ല, KM മാണിക്കെതിരെ അന്വേഷണം വേണമെന്നുകൊണ്ട് ആവശ്യപ്പെട്ട് രേഖാമൂലം എഴുതി കൊടുത്തത് പ്രതിപക്ഷ നേതാവാണ്. ആ പ്രതിപക്ഷ നേതാവ് എന്തുകൊണ്ട് ഈ ആരോപണം വിജിലൻസിൽ എഴുതി കൊടുക്കാനുള്ള ആർജവം കാണിക്കുന്നില്ല? ഈ അതുപോലെ ഇനി ചെയ്യാതെ ഇങ്ങനെ സ്റ്റാച്യുവിൽ നിന്ന് പ്രസംഗിച്ച് അവസാനിപ്പിക്കാനാണ് ഭാവമെങ്കിൽ അദ്ദേഹത്തിൽ ജനങ്ങൾക്കുള്ള അവശേഷിക്കുന്ന വിശ്വാസം കൂടി നഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അദ്ദേഹത്തിന് തെളിവുണ്ടായിരുന്നുവെങ്കിൽ, അദ്ദേഹത്തിന് തെളിയിക്കാൻ കഴിയും ഉത്തമ ബോധ്യമുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ചെയ്യുമായിരുന്നത് നേരെ വിജിലൻസിലേക്കൊരു പരാതി എഴുതി കൊടുക്കുക, അതുമാണ് ചെയ്യുമായിരുന്നത്.
ദയവായി തുടരുക. ഒരു ബാർക്കോഴ കേസിൽ പണം പറ്റിയ കോൺഗ്രസ് മന്ത്രിമാരുടെ പേര് VS വെളിപ്പെടുത്തിയിരിക്കുന്നു. അതിലൊരാൾ വിജിലൻസ് വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ എന്താണെന്ന് വരും ദിവസങ്ങളിൽ അറിയാം. വളരെ നന്ദി doctor Sebastian Paul, Shri Antony Raju, Shri Sunny Joseph ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. Big Story ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.